ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ayala fry-യുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ayala fry എന്ന് പറയുമ്പോൾ അതിൻ്റെ മസാല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മസാല നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ അതുപോലെ മീൻ വറുത്തത് കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് അല്ലേ മീൻ വറുത്തതിന്. അപ്പം അതുപോലെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മസാലയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അയലൊക്കെ ഇതാ വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി അത് വരഞ്ഞ് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനിൻ്റെ ഉൾവശത്തുള്ളതൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി കളയണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വയറുഭാഗമൊക്കെ ഒന്ന് മുറിച്ചിട്ട് ഒന്ന് കീറിയിട്ട് വൃത്തിയാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരവിടെ കീറൂല, അവരുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ടാണ് തരുണ്ടാവുക. അപ്പോൾ ഇത് കടയിൽ നിന്ന് നിർ വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. കടയിൽ നിന്ന് മീൻ വെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ വയറുഭാഗമൊക്കെ ഞാൻ കീറിയിട്ട് അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വരഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് വെക്കുക. ഇന്നിപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് വലിയ അല്ലിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്ര കുറച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു രണ്ടല്ലിയുടെ ഒക്കെ വലിപ്പമുണ്ട് നമുക്കൊരു വെളുത്തുള്ളിയുടെ അല്ലി കേട്ടോ. അപ്പോൾ വലുതായതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത്, പിന്നെ ഓവറായിട്ട് വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തത് കൊണ്ടും അത്ര ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുക, സൂപ്പറാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് ഈ വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും അതുപോലെ ഇഞ്ചി കുഞ്ഞു കഷ്ണമല്ല, കുറച്ച് വലിയൊരു കഷ്ണമാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഒന്ന് തൊലിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കണ്ടോ. ദാ അപ്പം ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് എടുക്കട്ടെ. അപ്പോൾ നമുക്ക് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി അത്യാവശ്യം കണ്ടോ നല്ല വലുതാണ് കണ്ടോ. അപ്പം അത് അത്യാവശ്യം നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഞാനത് വെളുത്തുള്ളിയും ഉള്ളികളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി കഴുകി വെച്ചിട്ടില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് ഫിഷ് മസാല, പിന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുരുമുളക് പൊടി ഉണ്ട്, പക്ഷെ മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊടി ഉണ്ടെങ്കിലും ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒന്നിൻ്റെ ഒരു അളവ് പറയാത്ത എന്താ വെച്ചാൽ നമ്മൾ എടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ഇതും ചേർക്കുക. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക അല്ലേ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിതാ കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയം തന്നെ നമ്മൾ ഉപ്പ് ചേർക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കാൻ വേണ്ടി ഞാൻ വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു മസാല ഉണ്ടല്ലോ, അതൊന്നും കൂടെ അരയുകയും വേണം കേട്ടോ. നല്ലോണം പേസ്റ്റാക്കി എടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് മീൻ അടിക്ക് പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് അരച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ലേശം കൂടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടത് നല്ലോണം അരഞ്ഞിട്ടില്ല. ഉപ്പ് നമ്മൾ ഫസ്റ്റ് അരക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർക്കും കേട്ടോ. അപ്പം അത് ചേർക്കാൻ വേണ്ടി വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതായത് ലേശം കൂടെ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, അതുപോലെ കറിവേപ്പില, പിന്നെന്താ മുഴുവനായിട്ടുള്ള കുരുമുളകും വലിയ ജീരകവുമാണ് കേട്ടോ. വിനാഗിരി ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അത് ഞാനിതാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മീനിലേക്ക് മസാല ഒക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ അത് ഞാൻ വേറൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് മസാല ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഓരോ മീനെടുത്തിട്ട് നല്ലോണം ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മീനിനെ നമ്മളിതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ വരഞ്ഞു കൊടുത്തിട്ടില്ലേ, ആ വരകളിലേക്കൊക്കെ നമ്മുടെ മസാല അത് കയറും കണ്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ എന്താ പറയുക, ഒന്ന് വളച്ച പോലെ ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മസാല ഒക്കെ നമ്മുടെ ആ വരഞ്ഞതിലേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ മസാല ഇങ്ങനെ ഓരോ വരയിലും മസാല ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വളച്ചിട്ട് ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ മീനിനെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, രണ്ട് ഭാഗത്തും ഒന്ന് പൊന്തിച്ച് പിടിച്ചിട്ട്. അപ്പോൾ ആ മസാല ഒക്കെ അതിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിത് എല്ലാ മീനിലും മസാല ഒന്ന് പരട്ടിയെടുക്കട്ടെ.
അപ്പോൾ അതാ ഞാൻ മീൻ നല്ലോണം മസാല ഒക്കെ പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മീൻ വറുത്തെടുക്കുന്നത്. നമ്മൾ ചോറുണ്ണുന്ന സമയത്ത് ഞാൻ പിന്നെ മീൻ വറക്കലുള്ളൂ. അപ്പോൾ എങ്ങനെ നോക്കുമ്പോഴും ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾക്ക് മീൻ മസാല ഒക്കെ പുരട്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം വറക്കാൻ. അതല്ല രാവിലെ കൂടുന്ന മീനാണെങ്കിൽ നമ്മൾ മസാല ഒക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് മീൻ വറുത്താൽ മതിയല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മീനിൽ ആ മസാല സൂപ്പറായിട്ട് പിടിക്കും കേട്ടോ. അല്ലാതെ മസാല പുരട്ടി തന്നെ ആ ഭാഗം തന്നെ എടുത്തിട്ട് വറക്കരുത് കേട്ടോ. ഇപ്പം അതാ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ മീൻ വറക്കുന്നത്. മൂന്ന് മണിക്കൂറിലും കൂടുതലായിട്ടുണ്ട് കേട്ടോ. മീൻ രാവിലെ കൊണ്ടുവന്നപ്പോൾ തന്നെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചു. ചോറുണ്ണാൻ നേരത്താണ് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അപ്പം ഞാനിതൊരു പാന് വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായപ്പോൾ ഞാനിതിവിടെ തണ്ടായിട്ടുള്ള കറിവേപ്പില ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇങ്ങനെ ഇല്ലെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക ആദ്യം കേട്ടോ. പിന്നെ നമ്മൾ ഈ മീൻ വറുക്കുന്ന സമയം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മീൻ വറക്കുമ്പോൾ നമ്മുടെ മീൻ അടിയിൽ പിടിക്കുമല്ലോ. അപ്പൊ ആ അടിക്ക് പിടിക്കാതിരിക്കാനുള്ള ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മുടെ മീൻ അങ്ങനെ അടിയിൽ പിടിക്കില്ല. അപ്പൊ ആ മീന് കറിവേപ്പില ഇല്ലാത്ത ഭാഗത്ത് ഞാൻ മീൻ ഇട്ടത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ അതുപോലെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ മീൻ വറക്കുമ്പോൾ കറിവേപ്പില ഇട്ടാൽ നല്ലതാണ്, നമുക്ക് എടുക്കാനും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ നല്ലൊരു ഫ്ലേവർ ആണല്ലോ. അപ്പൊ ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ ഇപ്പോൾ. എന്നിട്ട് അതാ മൂന്ന് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ആ ഓയിലൊന്ന് എല്ലായിടത്തേക്കും ഞാനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ മീനിന്റെ മറ്റേ ഭാഗം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ മക്കൾക്ക് ഒന്നും കൂടെ മൊരിയണം എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഞാൻ ആ വീണ്ടും മീൻ ഒന്നും കൂടെ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ കുട്ടികൾക്കുള്ള മീന് ഒന്നുകൂടെ മൊരിക്കാൻ വേണ്ടി പറഞ്ഞതാട്ടാ. അപ്പൊ ഞാൻ ആ മൂന്നെണ്ണം ഞാൻ അങ്ങനെ ആക്കിയിട്ട് എടുത്തേ. അപ്പൊ ഇനി ഞാനിതൊന്ന് കോരി മാറ്റിയിട്ട് നമുക്ക് ബാക്കി മീനും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ ബാക്കിയുള്ള മീനും കൂടി ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പൊ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീനൊക്കെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് ഒരു സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് എടുക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാം കേട്ടോ. അപ്പോൾ നമ്മളതിൽ കേക്കിന്റെ റെസിപ്പിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും ഒക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് ഒന്ന് മീൻ വറുത്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് തരാം കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.